നാല് വിഷയങ്ങളിൽ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ഇഷ്ടം അവരുടെ ഹൃദയങ്ങളിൽ തോന്നിപ്പിച്ചാൽ ഇൻഷാ അള്ളാഹ് അവർ വിജയിക്കുന്നതാണ്. അതിൽ ഒന്നാമത്തത് അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്, തൗഹീദിനോടുള്ള സ്നേഹമാണ്. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. സത്യവിശ്വാസികൾക്ക് അള്ളാഹുവിനോടുള്ള ഇഷ്ടം കടുത്തതാണ്. വലാകിന്നല്ലാഹ ഹബ്ബബ ഇലൈക്കുമുൽ ഈമാൻ. അള്ളാഹു നിങ്ങൾക്ക് ഈമാനിനെ ഇഷ്ടമുള്ളതാക്കിയിരിക്കുന്നു. ഈമാനിനോടുള്ള ഒരു മഹബ്ബത്ത്, ഒരു സ്നേഹം. ഇപ്രകാരം തൗഹീദിനോട്, ഈമാനിനോട്, സത്യവിശ്വാസത്തോട് നമ്മുടെ മക്കളുടെ ഹൃദയങ്ങളിൽ ഒരു ഇഷ്ടം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. രണ്ടാമത്തത് നമസ്കാരത്തോടും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോടുമുള്ള ഇഷ്ടമാണ്. കൈഫിയത്തു സ്വലാഹ്, എങ്ങനെ നമസ്കരിക്കണം, കൈഫിയത്തുൽ വുളൂ, എങ്ങനെ വുളൂ എടുക്കണം, അതേപോലെ തന്നെ തഹാറ, ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമസ്കാരത്തിലെ ദുആകൾ, ദിക്റുകൾ, ഇങ്ങനെ തുടങ്ങി മറ്റൊരാൾ പ്രേരിപ്പിക്കാതെ തന്നെ ബാങ്ക് കൊടുക്കുമ്പോൾ കൃത്യമായി വുളു എടുത്ത് ഞാൻ നമസ്കരിക്കേണ്ടവനാണ് എന്ന ബോധവും ആ നമസ്കാരത്തോടുള്ള ഇഷ്ടവും മക്കളുടെ മനസ്സുകളിൽ ഊട്ടിയുറപ്പിക്കുവാൻ നമുക്ക് സാധിച്ചാൽ ഇൻഷാ അള്ളാഹ് ആ കുട്ടി വിജയിക്കുന്നതാണ്. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. എല്ലാ നീചവൃത്തികളിൽ നിന്നും മോശമായ കാര്യങ്ങളിൽ നിന്നും നമസ്കാരം ഒരാളെ തടയുന്നതാണ്. മൂന്നാമത്തത് പരിശുദ്ധ ഖുർആനിനോടുള്ള സ്നേഹമാണ്. ഖുർആൻ ഓതാനും നല്ല ഈണത്തിൽ ഓതാനും തജ്വീദോടുകൂടി ഓതാനും ഓരോ ഹർഫിനും 10 കൂലിയുണ്ട് എന്ന് മനസ്സിലാക്കി ഒഴിവ് ലഭിക്കുന്ന സമയങ്ങളിലൊക്കെ ഖുർആൻ ഓതാൻ തോന്നുന്ന ഒരു മനസ്സ് അവർക്ക് ഉണ്ടാക്കിയെടുക്കുക. കാരണം ആരാണോ അള്ളാഹുവിൻ്റെ കലാമിനെ മുറുകെ പിടിക്കുന്നത് അവർ ഒരിക്കലും വഴിപിഴച്ചു പോവുകയില്ല. അതുകൊണ്ട് തന്നെ ഖുർആനിനോട് സ്നേഹമുണ്ടാക്കണം. അവർക്ക് നന്നായി ഖുർആൻ ഓതാൻ പഠിപ്പിക്കണം, തജ്വീദ് അവരെ പഠിപ്പിക്കണം, ഖിറാഅത്ത് പഠിപ്പിക്കണം, സാധിക്കുന്നത്ര ഹിഫ്ളാക്കണം. സൂറത്തു അന്നബ അല്ലെങ്കിൽ അമ്മ ജുസ്, തബാറക ജുസ്, ഈ ജുസുകളൊക്കെ അവരെ പഠിപ്പിക്കുക. ഇതാകുന്നു മൂന്നാമത്തെ കാര്യം. നാലാമത്തത് സ്വന്തം ശരീരത്തോട് ബാധ്യതയുണ്ട് എന്നവരെ ബോധ്യപ്പെടുത്തണം. വ ഇന്ന ലിജസദിക അലൈക ഹഖ്ഖാ. നിന്റെ ശരീരത്തോട് നിനക്ക് ബാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടി, ഈ ശരീരത്തിൻ്റെ ആരോഗ്യം നീ നിലനിർത്തണം. നീ മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, നീ മദ്യപിക്കരുത്, നീ പുകവലിക്കരുത്, ഒരു ലഹരി പദാർത്ഥവും നീ ഉപയോഗിക്കരുത്, അനാവശ്യമായി നീ വലിച്ചു വാരി തിന്നരുത്. കണ്ടതും അതേപോലെ തന്നെ അനുഭവിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ നീ ഭക്ഷിക്കുവാൻ വേണ്ടി ഉപയോഗിക്കരുത്. നിന്റെ ആരോഗ്യത്തെ നീ ശ്രദ്ധിക്കണം. നീ നന്നായി വ്യായാമം ചെയ്യണം, നീ നീന്താൻ പഠിക്കണം, നീ ഓടാൻ പഠിക്കണം, നീ ചാടാൻ പഠിക്കണം, നിന്റെ ആരോഗ്യത്തെ നീ ശ്രദ്ധിക്കണം എന്നിങ്ങനെ എൻ്റെ ആരോഗ്യത്തോട് എനിക്കൊരു ബാധ്യതയുണ്ട്. റഹ്മാനായ റബ്ബ് അതിനെക്കുറിച്ച് ഖിയാമത്ത് നാളിൽ ചോദിക്കും. അതുകൊണ്ട് എനിക്ക് രോഗമുണ്ടാക്കുന്ന ഒന്നുമായും ബന്ധപ്പെടാൻ ഞാൻ പാടില്ല എന്നൊരു തോന്നൽ അവരുടെ മനസ്സിലുണ്ടാക്കണം. ഈ നാല് മഹബത്ത് അവരുടെ മനസ്സിലുണ്ടാക്കിയാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ മക്കൾ വിജയിക്കുന്നതാണ്.